വിസിറ്റ് വിസയിൽ കുവൈറ്റ് ചുറ്റിക്കറങ്ങാൻ ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കേട്ടോളൂ. ദീർഘകാലമായി നിർത്തിവെച്ച സന്ദർശന വിസകൾ കുവൈറ്റ് പുനരാരംഭിക്കാൻ പോകുകയാണ്. ഇന്ന് മുതൽ വിവിധ റെസിഡൻസ് അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റുകൾ ഇതിനായുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. Family visit visa, tourist visa, commercial visit visa എന്നിവയ്ക്ക് മെറ്റ പ്ലാറ്റ്ഫോം വഴി അപ്പോയിന്റ്മെന്റ് എടുത്ത് അതാത് ഗവർണറേറ്റുകളിലെ റെസിഡൻസിക്കാര്യ വിഭാഗങ്ങളിലെത്തി അപേക്ഷ സമർപ്പിക്കാം. പക്ഷേ ചില നിബന്ധനകൾ നിങ്ങൾ അനുസരിച്ചിരിക്കണം. അതായത് 400 ദിനാർ ശമ്പളമുള്ള വിദേശികൾക്ക് മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ എന്നിവരെ ഫാമിലി വിസിറ്റ് വിസയിൽ കൊണ്ടുവരാം. സഹോദരങ്ങൾ, ജീവിത പങ്കാളിയുടെ മാതാപിതാക്കൾ തുടങ്ങി മറ്റു ബന്ധുക്കളെ ഫാമിലി വിസിറ്റ് വിസയിൽ കൊണ്ടുവരണമെങ്കിൽ കുറഞ്ഞത് 800 ദിനാർ ശമ്പളം ഉണ്ടായിരിക്കണം. സന്ദർശന വിസയിൽ കൊണ്ടുവരുന്നവർക്ക് കുവൈറ്റ് ദേശീയ വിമാനങ്ങളിൽ മടക്കയാത്രാ ടിക്കറ്റ് എടുത്തിരിക്കണം. സന്ദർശന വിസ റെസിഡൻസ് വിസയാക്കി മാറ്റില്ലെന്ന് സത്യവാങ്മൂലം നൽകിയിരിക്കണം. ചികിത്സയ്ക്ക് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കണം. വിസ തീരുന്നതിന് മുൻപ് രാജ്യം വിട്ടില്ലെങ്കിൽ സ്പോൺസർക്കും സന്ദർശകനുമെതിരെ നിയമ നടപടി സ്വീകരിച്ചിരിക്കും. എന്തായാലും ഒരുപാട് നാളായി കാത്തിരുന്ന് പ്രവാസികൾക്ക് കിട്ടിയ ഒരു അവസരമാണിത്. നിങ്ങൾ മേൽപ്പറഞ്ഞ നിബന്ധനകൾ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയെയും വൈകാതെ വിസിറ്റ് വിസയിൽ കൊണ്ടുപോകാവുന്നതാണ്. ഇതുപോലുള്ള ഗൾഫ് അപ്ഡേറ്റ്സിനായി ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക.